നമസ്കാരം. സ്വാമി എന്താ കൂടോത്രത്തെക്കുറിച്ച് പറയാത്തതെന്നാണ് ചോദ്യം. ഞാൻ കൂടോത്രത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ എനിക്ക് ഇരിക്കപ്രതിയില്ല. കേരളത്തിലേക്ക് കടക്കാൻ തന്നെ പറ്റില്ല എനിക്ക്. കാരണം ഞാൻ ഈശ്വര വിരോധിയാണ്, വിശ്വാസമില്ലാത്തവനാണ്, അവിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഈ കൂടോത്ര കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആദ്യം കണക്കിലെടുക്കേണ്ടത് ഇവിടുത്തെ അമ്പലങ്ങളാണ്. അമ്പലങ്ങളിൽ നടക്കുന്നത് മുഴുവൻ കൂടോത്രമാണ്, മുഴുവൻ കൂടോത്രമാണ്, മുഴുവൻ കൂടോത്രമാണ്. എന്താണ് അമ്പലം? അതൊരു സ്പിരിച്വൽ യൂണിവേഴ്സിറ്റിയാണത്. ഒരു മനുഷ്യൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെ എന്തെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ കാലധർമ്മമുണ്ട്, ദേശധർമ്മമുണ്ട്. കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും അതിനല്പം അല്പം മാറ്റങ്ങളൊക്കെയും വരും, അതും അനുവദനീയമാണ്. അതിന് പകരം ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത അമ്പലത്തിൽ നിങ്ങൾ പോയി നോക്ക്. അവിടെ ഒരു വിലവിവര പട്ടിക എഴുതി വെച്ചിട്ടാണ് പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലി ഒരു സ്ഥലത്ത് എഴുതി വെച്ചാൽ ഈ പറയണത് ഞാൻ. ജാ കഴിഞ്ഞാൽ ഞാൻ പുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി. ഇത് ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ എഴുതണം അതൊന്നറിയില്ല. അത് നമ്മളുടെ ഇദ്ദേഹം മന്ത്രി പറഞ്ഞ പോലെ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയും കഴിഞ്ഞിട്ട് പോലും എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാരുടെ കേന്ദ്രമാണത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മലയാളത്തിലാണ്. അത് കഴിഞ്ഞില്ലേ പുറത്ത് വന്ന് കഴിഞ്ഞാൽ അവന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. What is your name? My name is Kunjunni എന്നൊക്കെ പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. പോട്ടെ. ഈ കൂടോത്രം ആരംഭിക്കുന്നത് അമ്പലത്തിലാണ്. അമ്പലം അമ്പലമായിട്ട് നടക്കുകയാണെങ്കിൽ, അമ്പലത്തിൽ ആചാര ഉപചാരങ്ങൾ നടത്തേണ്ട രീതിയിൽ നടത്തുകയാണെങ്കിൽ, ഇന്ന് ആ സംസ്കാര പദ്ധതിയെ വെല്ലുവിളിക്കാൻ വേറെ ഏതെങ്കിലും സമൂഹമുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതിന് തന്തവിശ്വാസം തൊട്ടുകുളിച്ചിട്ടില്ല. ഭർത്താവിൻ്റെ കുടിമാറാൻ വേണ്ടി പൂജ നടത്തുന്ന അമ്പലങ്ങളില്ലേ? മോളുടെ കല്യാണം നടക്കാൻ വേണ്ടി പൂജ നടക്കുന്ന അമ്പലങ്ങളില്ലേ? എന്തിനേറെ ഒരു ജഡ്ജി ഏമാൻ്റെ ജഡ്ജി അമ്മാവൻ, അതിനൊരു അമ്പലമുണ്ട്. കേസിന് വിധി അനുകൂലമാകാൻ വേണ്ടി അവിടെ പൂജ നടത്തിയാൽ മതി. ഞാനൊരിക്കൽ ഒരു സ്ഥലത്ത് വെച്ച് എന്നോട് പറഞ്ഞു, സ്വാമി കവിയൂര് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, എന്താ കവിയൂര്? അവിടെ ആയിക്കൂടി ഒരാളെ മാത്രമേ ഞാൻ അറിയുള്ളൂ. അവരെന്നെ അറിയില്ല, എനിക്ക് അവരറിയാം. കവിയൂർ പൊന്നമ്മ. പക്ഷേ കവിയൂർ പൊന്നമ്മ കവിയൂരല്ല കേട്ടോ, അവർ ചങ്ങനാശ്ശേരിയിലെ മറ്റുമാണ്. അപ്പോൾ എന്താ പറയാൻ കാരണം? സ്വാമി വിദേശത്തൊക്കെ പോയിട്ടുണ്ടോ? ഇല്ല. സ്വാമിമാരൊക്കെ വിദേശത്ത് പോകുന്ന ആൾക്കാരല്ലേ, അതിന് എനിക്കാരുടെ വിസ തന്നാലല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. എന്നാൽ സ്വാമി കവിയൂര് പോകും, ഹനുമാന്റെ ക്ഷേത്രത്തിൽ പോയിട്ടൊരു പൂജ നടത്തും, ഒരു വിദേശഗമന പൂജ അങ്ങനെയുണ്ട് അത്ര അവിടെ. ഹനുമാനാണ് ആദ്യത്തെ വിദേശ യാത്രികരെന്നാണ് പറയുന്നത്. ഇവിടുന്ന് അദ്ദേഹമാണല്ലോ ഫ്ലൈ ചെയ്തത് സിലോണിലേക്ക്. അപ്പം അവിടെ പോയി പൂജ നടത്തി കഴിഞ്ഞാൽ 41-ാം ദിവസം വിസ വരുന്നതാണ് പറയണത്. ഹനുമാനിപ്പോൾ ദുബായിലെ ഷെയ്ക്കാണോ വിസ അയക്കാൻ? ഇതുപോലെ അമ്പലങ്ങൾക്കകത്ത് നടക്കുന്നത് മുഴുവൻ അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. കുട്ടികളുടെ കല്യാണം കഴിയാൻ ഒരു സ്ഥലത്ത് എഴുതി വച്ചിരിക്കുകയാണ് പുരുഷ സൂക്തം, കുട്ടികൾക്ക് ഇഷ്ടവരനെ ലഭിക്കാൻ വേണ്ടിയിട്ട്. പുരുഷൻ എന്നുള്ളൊരു പേര് അതിനകത്തുണ്ട്. പും എന്ന നാളിൽ ശയിക്കുന്നവൻ, അത് ആത്മാവിനെക്കുറിച്ചും ബ്രഹ്മതത്വത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പുരുഷസൂക്ത പുഷ്പാഞ്ജലി ആലോചിച്ച് നോക്കണം. പുരുഷസൂക്ത പുഷ്പാഞ്ജലി. നാളിവർ ഫിസിക്സ് പുഷ്പാഞ്ജലി, കെമിസ്ട്രി പുഷ്പാഞ്ജലി, മാത്തമാറ്റിക്സ് പുഷ്പാഞ്ജലിക്ക് നടത്തില്ല ഈ കണക്കിന്. അതുപോലൊരു ശാസ്ത്രമാണ് പുരുഷസൂക്തം. ഒരു യൂണിവേഴ്സൽ പേഴ്സണാലിറ്റിയെ കാണിച്ചു തരികയാണ് നമുക്ക്. ആ യൂണിവേഴ്സൽ പേഴ്സണാലിറ്റിയുടെ വിവിധ അംഗപ്രത്യംഗങ്ങൾ, അതിലെ അർത്ഥതലങ്ങൾ അവിടേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടിരിക്കും. അതൊന്നുമില്ല. പുരുഷ സൂക്തം ഞാനൊരിക്കൽ കൊടുങ്ങല്ലൂരൊരു സ്ഥലത്ത് പോയ സമയത്ത് പുരുഷ സൂക്തത്തെക്കുറിച്ച് പറയാൻ അവിടെ പോയി ഒരു സ്ത്രീയാണ് അത് നടത്തുന്നത്. അവിടെ അവർ PhDക്ക് എടുത്ത സ്ത്രീയാണ്. അവിടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ദിവസം വന്നത് ഒരു 100 പേര്, പിറ്റേ ദിവസം വന്നത് ഒരു 50 പേര്, പിറ്റേ ദിവസം വന്നത് ഒരു 5 പേര്. അതിൽ വരാത്ത ആൾക്കാരുടെ ആളെ കണ്ടപ്പോൾ എന്താ നിങ്ങൾ ഇന്നലെ വരാഞ്ഞ്? സ്വാമി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പെണ്ണാണ് കേട്ടോ, എന്നോടൊന്നും തോന്നരുതട്ടെ. ഇല്ല, എന്താ അസഭ്യമൊന്നുമല്ലല്ലോ. ആ എന്നാ എന്താ ഈ പുരുഷ സൂക്തം കേട്ട എന്താ ഗുണം എന്നാ ഇതാണ് ചോദിക്കുന്നത്. പുരുഷ സൂക്തം കേട്ട എന്താ ഗുണം? ഇപ്പം കിട്ടണം ഗുണം എന്നുള്ളതാണ്. ഇഡ്ഡലി തിന്നാൽ ഗുണം കിട്ടും, വിശപ്പ് മാറും. പുരുഷ സൂക്തം തിന്നാൽ എന്താ കിട്ടുക? ഇതാണ് ചോദിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് വല്ലതും കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. ആയതുകൊണ്ട് തന്നെ കൂടോത്ര പദ്ധതികൾ ആരംഭിക്കുന്ന ഗൂഢതന്ത്രം, കൂടോത്രത്തിൻ്റെ അർത്ഥം ഗൂഢതന്ത്രം എന്നാണ്. അതാണ് കൂടോത്രമായിട്ട് മാറിയത് കേട്ടോ. ഇവിടെ പറയുന്ന ഉപനിഷത്തുകളാകട്ടെ അല്ലെങ്കിൽ ഗീതയാകട്ടെ, ഇതിനകത്തൊന്നും സൂത്രപ്പണികൾ, രണ്ടാം തരം വിദ്യകൾ, ഇതൊന്നും നിറച്ചു വച്ചിട്ടില്ല. ഇതിനൊന്നും അതിനകത്ത് നിറച്ചു വച്ചിട്ടില്ല. അതേ സമയത്ത് ഇപ്പം ജഗതി ശ്രീകുമാർ ഏതോ ഒരു സിനിമയിൽ, നന്ദനോ ഏതോ ഒരു സിനിമയിലൊരു ഇത് ചെല്ലുന്നുണ്ട്, ഒരു മന്ത്രം ചെല്ലുന്നുണ്ട്. ജടാടവീക ലജ്ജല പ്രവാഹ പാവിതസ്ഥലേ ഗളേവലംബലംബിത. ഇതേതാ സംഭവം എന്നറിയോ? രാവണ വിരചിതമായിട്ടുള്ള താണ്ഡവം, ശിവതാണ്ഡവത്തിന്റെതാണ്, ശിവസ്തുതിയാണത്. അതും ഇവർ അദ്ദേഹത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ആ സാഹചര്യം തമ്മിൽ ഒരു ബന്ധവുമില്ല. കുറേ പഠിച്ചു വെച്ച് അവിടെയും ഇവിടെയും പൂശുന്നു. അദ്ദേഹം വലിയ കോമഡിയനാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ വിവരത്തെ ഞാൻ ചോദ്യം ചെയ്യില്ല. അദ്ദേഹം കാണിക്കുന്ന കാര്യങ്ങൾ മറ്റു പലരും ശരിയായിട്ടുള്ള ലൈഫിൽ കാണിക്കുന്നുണ്ട്. ജഗതി ശ്രീകുമാർ അത്യുന്നതനായിട്ടുള്ള നടനാണ്. അദ്ദേഹം നടന വൈഭവമാണ് കാണിച്ചത്. പക്ഷെ അദ്ദേഹം കാണിക്കാനുള്ള കാരണം എന്താ? ഇതൊക്കെ ഇവിടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം അവരൊക്കെ ഒരു സ്വഭാവമുണ്ട്, എവിടെ കണ്ടാൽ അത് ഹൃദയസ്ഥാക്കി വെക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഞാൻ വളരെയധികം വിശദമായിട്ട് പറയുന്നില്ല, ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അമ്പലങ്ങളിൽ അടിമുടി നടക്കുന്നത് കൂടോത്ര പ്രയോഗങ്ങളാണ്. ഒരിക്കലും ഇവിടെ അതായത് അനാത്മവിദ്യകൾ അവിടെ നടക്കുന്നത്, ആത്മവിദ്യകൾ അവിടെ നടക്കുന്നില്ല. എന്തൊക്കെ നടത്താൻ പാടില്ല അതൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പറയാറുണ്ട്, ഞാൻ കഴിഞ്ഞ 50 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇന്ന അമ്പലത്തിൽ ദീപാരാധനയ്ക്ക് തൊഴാൻ പോയെന്ന്. എന്താ കാര്യം? ദീപാരാധനയും വേദാന്തപ്രകാരമുള്ള ക്ഷേത്രം തമ്മിൽ ഒരു ബന്ധവുമില്ല. വൈകുന്നേരം ആൾക്കാർ വരുമ്പോൾ ആ നടയൊന്ന് തുറന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അവിടെ പിന്നെ എന്തിനാണ് പ്രാധാന്യം? അവിടെ നടക്കുന്ന സത്സംഗാദി കാര്യങ്ങൾക്കാ പ്രാധാന്യം. ആ സത്സംഗവൃത്തി അവിടെ ഇല്ല. ഇനിയിപ്പോൾ ആരെങ്കിലും അവിടെ സത്സംഗം നടത്തുകയാണെങ്കിൽ അവിടെ വന്ന് അവിടുത്തെ പൂജാരിയുടെ അടുത്ത് വന്ന് കണവണ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ചെവിട്ടിൽ. കൂടുതലും പെണ്ണുങ്ങൾ അതിന്റെ ആൾക്കാർ. അതിന്റെ ഒരു ചോദ്യം, ഇതാരാ ഈ പറയണത്? ആ, അതൊരു ചാമിയാരാ. അത് ശരി, എന്തുട്ടാ പറയണേ? അത് ദേവിയുടെ എന്തോ കാര്യമാണ്. എന്നിട്ട് പോകുമ്പോൾ ഒരു 300 രൂപ ഓട്ടോറിക്ഷയ്ക്ക് ഒരു 300 രൂപ ഇത് കൊടുക്കും. അപ്പോൾ ഇയാൾ വരുമ്പോൾ ഞാനേ ഓട്ടോറിക്ഷയിൽ 350 രൂപ കൊടുത്തേ, അതിനൊരു 100 രൂപ എടുത്ത് കൊടുത്തേ എന്ന് പറയും. അതിനോട് വിലയില്ല. അമ്പലങ്ങളിൽ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങൾ പൂജിച്ച് ചന്ദനം കൊടുക്കുക, പൂജിച്ച വെള്ളം കൊടുക്കുക, പൂജിച്ച ഏലസ് കൊടുക്കുക, ഇതിനൊക്കെയാണ് വില. അപ്പോൾ കൂടോത്രത്തിന്റെ പ്രഭവം അത് അമ്പലങ്ങളാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അമ്പലങ്ങളെ പിന്താങ്ങുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഇവിടെ ഈ ചാനലുകൾ, പത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പത്രങ്ങളിൽ നിങ്ങൾ ആ മാതൃഭൂമി മനോരമ പത്രമൊക്കെ എടുത്ത് നോക്കൂ. അറബി ജ്യോതിഷം, അവരെന്തിനാണ് ആ പൈസയ്ക്ക് വേണ്ടി അത് ഇടുന്നത്? അറബി ജ്യോതിഷം, കുബേര യന്ത്രം, കുമാരി യന്ത്രം, ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഐശ്വര്യ റായ് അല്ലേ, ഐശ്വര്യ റായിയോ മറ്റേ അമിതാഭ് ബച്ചൻ്റെ മരുമകൾ, ആ പെണ്ണിന് ഇപ്പം എത്ര ഭർത്താക്കന്മാരുണ്ടാവും ചുരുങ്ങിയത്? എവിടേക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ ഐശ്വര്യ റായ് കല്യാണം കഴിക്കാൻ നടക്കുകയാണ്, അവരാണ് ഏറ്റവും നല്ല സുന്ദരി ഇന്ത്യയിലെന്നൊരു വെപ്പുണ്ട്. ഓക്കെ, അവരെ കിട്ടാൻ വേണ്ടിയിട്ട് നിറച്ച് പ്രാർത്ഥന നടത്തിയിട്ടുണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ. കുമാരി ഇത് പിന്നെന്താ മറ്റേ കുബേരൻ അത് പറഞ്ഞല്ലോ, ധനാകർഷണ ഭൈരവയന്ത്രം, ധനമകർഷിയം ഭൈരവയന്ത്രം. അത് നമുക്ക് തരണമെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം, അതാ ഏറ്റവും രസം. അത് നമുക്ക് കിട്ടി അവർക്ക് പൈസ കൊടുക്കണം. ആ ധനാകർഷണ ഭൈരവ യന്ത്രമേ വെച്ചിട്ട് അവരുടെ ഓം കാളി ജയകാളി എന്ന് പറഞ്ഞ മന്ത്രം ഉച്ചരിച്ചാൽ അവർക്ക് പൈസ കിട്ടില്ലേ? അത് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കൂടോത്രത്തിന് ബാക്കപ്പ് കൊടുക്കുന്ന ഇവിടുത്തെ പത്രങ്ങളല്ലേ? ഈ പത്രങ്ങളിൽ ഈ വാർത്ത കൊടുത്താൽ പൈസ കൊടുത്താൽ അവന് എന്തും ഇടുന്നുള്ള രീതിയിൽ അതൊക്കെ അങ്ങനെ ഒരു എത്തിക്സും വാല്യൂസും അതിനകത്ത് വേണ്ടി ഇതൊന്നും ഞങ്ങൾക്ക് ഇടാൻ പറ്റില്ല. ഇതൊക്കെ അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങൾ കിട്ടില്ലെന്ന് പറയാൻ പത്രങ്ങൾക്ക് എന്താ കഴിയാത്തത്? ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം, ഒന്നുമില്ലാത്തൊരു പാവത്തിന് ഇതിലൊന്നൊരു വിശ്വാസമില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. അവൻ പത്രയ്ക്ക് പോവും കിട്ടാ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ അത്ര മാത്രം. ഇത്തരം കൂടോത്രാദി കാര്യങ്ങൾ നടത്തുന്നതിന് മുമ്പിൽ നിൽക്കുന്നത് ഇവിടുത്തെ കോടീശ്വരന്മാരും ഇവിടുത്തെ രണ്ടാം തരം ബിസിനസ്, അതാണ് മറ്റേ എന്തായാലും പറയുക രാഷ്ട്രീയം. രാഷ്ട്രീയക്കാർക്ക് ഇതിൻ്റെ വക്താക്കളാണ്. ഏറ്റവും വലിയ വക്താക്കൾ സിനിമാക്കാരാണ്. സിനിമയിൽ അടിമുടി പണ്ടൊരു കോരാന്ന് ഒരാളുണ്ടായിരുന്നു. അയാൾ പറയുകയാണ്, ഈ സിനിമ വേണ്ടാന്ന് പറഞ്ഞാൽ ആ സിനിമ വേണ്ട, ഈ സിനിമ നടത്തിക്കോന്ന് പറഞ്ഞാൽ നടത്തും. അങ്ങനെ അടിമയായി പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ കോരാന്ന് പറഞ്ഞാൽ. ആളിപ്പോൾ ഉണ്ടോ എനിക്കറിയില്ല. ഇപ്പോഴും അതെ, ഒരു പടം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും വിളിച്ചു ചേർത്തി എന്തെല്ലാം ആരാധനയും കാര്യങ്ങളും. സിനിമയും ഭഗവാനും തമ്മിൽ എന്താ ബന്ധം? അവിടെ വന്നിട്ട് അവിടെ വന്ന് ഈ പറയുന്ന പൂജ്ഞ അരി, ആ പൂജ്ഞാരി വന്നിട്ട് എന്താ ചെയ്യുന്നത്? ജലഗന്ധ പുഷ്പധൂപ ദീപാദികളാലേ അവരുടെ പഞ്ചോപചാരം നടത്തുന്നത്. ഈ ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളാലെ എന്താ ചെയ്യുന്നവര്? ഞാൻ ഈ കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഭൂതഗ്രാമമല്ല. ആ ഭൂതഗ്രാമത്തിൻ്റെ ഒരു അല്പം മാത്രമല്ല ഞാൻ. അത് ഈ ശരീരമാണ്, ഈ ചണ്ടിപിണ്ടി മാത്രമാണത്. അതിവിടുന്ന് ഉൽപ്പന്നമാകുന്നു, അതിവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഞാനാണ് അൾട്ടിമേറ്റ്. ആ ഒരു ഭാവന ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ജല ഗന്ധ പുഷ്പധൂപ ദീപങ്ങളാലെ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ ചവിട്ടിക്കളയുകയാണ്.
പഞ്ചേന്ദ്രിയങ്ങളെ ഇടിച്ച് താഴ്ത്തിക്കളയുകയാണ്. മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം നജ ശ്രോത്ര ജഹ്വേ നജ ഘ്രാണ നേത്രേ നജ വ്യോമഭൂമിർന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. I am the same. ഒരു ഹയസ്റ്റ് ആറ്റിറ്റ്യൂഡാണത്. അതറിയാൻ വേണ്ടി ഞാൻ എന്താ, ഞാൻ കണ്ണല്ല, മൂക്കല്ല, ഇന്ദ്രിയങ്ങളല്ല, പഞ്ചേന്ദ്രിയങ്ങളല്ല, കർമ്മേന്ദ്രിയങ്ങളല്ല, ജ്ഞാനേന്ദ്രിയങ്ങളല്ല, ഇതെല്ലാം നമ്മൾ സാങ്കല്പ്യമായിട്ട് ത്യജിച്ച് ത്യജിച്ച് സാങ്കല്പ്യമല്ലാതെയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശരീരത്തെ വെടിഞ്ഞവനായിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് വിദേഹമുക്തിയുണ്ട്. ദേഹം കഴിഞ്ഞതിന് ശേഷം അത് ഈ മോക്ഷം ഇവിടെ വെച്ച് തന്നെയാണ്. ദേഹത്തിലുള്ള ദേഹമുക്തിയാണ് മോക്ഷം. മോക്ഷം ചത്തു കഴിഞ്ഞ് കിട്ടുന്നതല്ല. ചത്തു കഴിഞ്ഞാൽ വിദേഹമുക്തിയാണ്. ജീവനുള്ളപ്പോൾ നമ്മൾ കാണലേ, ഇവിടെ കാളവണ്ടി മേയ്ക്കുന്ന ആൾ, മദ്യ വിൽപ്പനക്കാരൻ, KSRTCയിലെ ഡ്രൈവർ, പലചരക്ക് പീടികക്കാരൻ, പിച്ചക്കാരൻ, ഇതിൽ പലർക്കും മോക്ഷം കിട്ടിയവരായിരിക്കും. ജീവിച്ചിരിക്കുമ്പോഴാണ് മോക്ഷം പറയുമ്പോൾ മനസ്സിലായോ? അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് സന്യാസിമാരുടെ അടുത്ത് മാത്രമേ ആ ചാവിയുള്ളൂ, തിരിച്ചാൽ തുറക്കാവുന്ന ആ പെട്ടിയുടെ, ഉപനിഷത്ത് പെട്ടിയുടെ ചാവിയുള്ളൂ. പക്ഷെ ഇവിടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പൂജ, അതിനും പൂജ, പൂജ നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട്? അപ്പം ആയതുകൊണ്ട് തന്നെ ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിനുള്ള മാന്തിപ്പിടിക്കൽ, അതന്നല്ല പൂജ നടക്കുന്നത്. പൂജ നടക്കുന്നത് അതിന്റെയൊക്കെയും ത്യാജ്യാവസ്ഥയാണ് പൂജ നടക്കുന്നത്. ന കർമ്മണാന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശവും എന്ന് മന്ത്രം ചൊല്ലുന്ന അമ്പലങ്ങളുടെ മുമ്പിൽ കല്യാണം നടത്തൽ കൂടോത്രമല്ലേ? അമ്പലത്തിന്റെ മുൻപിൽ ഈശ്വര സന്നിധിയിൽ വിവാഹം നടത്താൻ പാടുണ്ടോ? അവിടുത്തെ മന്ത്രമാണ് ന കർമ്മണ ന പ്രജയ ന കർമ്മണ ന പ്രജയാ ധനേന, ന ധനേന എന്നല്ല, അല്ല ധനേന എന്നല്ല, ന ധനേന എന്ന് പറയും. അവിടെ അതിൽ കൂട്ടിച്ചേർത്ത് പറയണം. ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് കൈവല്യം കിട്ടുന്നില്ല. അതിനെ മാറ്റി നിർത്തുമ്പോഴാണ് കൈവല്യം കിട്ടുന്നത്. അതിന് ധീരത വേണം. പരാഞ്ചികാനി വിതൃണസ്വയംഭൂഹു തസ്മാത് പരാങ് പശ്യതിനാന്തരാത്മൻ കശ്ചിദ്ധീര പ്രത്യേകാത്മാനമൈക്ഷതാവർത്ത ചക്ഷുരമൃതത്വമിച്ഛൻ. ചില ആളുകൾക്ക് ആ ഗുണം കിട്ടുള്ളൂ. ലക്ഷണമൊത്തവർ ഒന്നോ രണ്ടോ ലക്ഷം മനുഷ്യർ കൂടുമ്പോൾ അതിൽ അവരവരിലേക്ക് തന്നെ തിരിയുന്നു. അവരുടെ സർവ്വ ഇന്ദ്രിയങ്ങളിലും അവരെ അവരിലേക്ക് തന്നെ തിരിച്ച് അവരാണ് ധീരന്മാരെന്ന് പറയുന്നത്. മുന്നോട്ട് തിരിച്ചു വെച്ചിട്ടുള്ള പരാഞ്ചിക്കാനി വിതരണ സ്വയംഭൂഹു, അത് മുന്നോട്ടാണ് കാണുന്നത്. ദൈവം അങ്ങനെ സൃഷ്ടിച്ചു വെച്ചത്. കശ്ചിദ്ധിരപ്രത്യേക ആത്മാനമയിച്ചത് അവർ ഉള്ളിലോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ആ സത്യത്തെ അറിയുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അമ്പലങ്ങൾക്കത് പറ്റില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും താഴേക്കിടയിൽ വരുന്ന സമയത്ത് ഏതെങ്കിലും പാവങ്ങൾ എന്തെങ്കിലുമൊക്കെ കോഴി വെട്ടി കോഴിത്തല ഇന്ന് എന്നിത്യാദി കാര്യമ്പോൾ അതിനൊന്നും കളിയാക്കിയിട്ട് കാര്യമില്ല. വമ്പന്മാരാണ് ഇതിൻ്റെ ആൾക്കാർ. എഡ്യൂക്കേറ്റഡ്. 2 PhD ഉള്ള ഒരു മാഷും ഒരു PhD ഉള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും എനിക്കറിയാം. കേരളമോ കോളേജിലെ പ്രിൻസിപ്പൽമാരായിരുന്നു രണ്ടുപേരും. ഇവർ വീട് പണിതു. ഇവർ വീട് പണിതപ്പോൾ ഏതൊരു കൊശവനും വന്നിട്ട് ഏതൊരു കകലം ഏതോ ഒരുത്തൻ വന്ന് അറിയാണ്ട് വായെന്ന് വരുന്നതാണ്. ഈ നാട്ടുഭാഷയാണ് കേട്ടോ, ഇനി അതിൻ്റെ പേരിൽ ആരും തെറ്റിദ്ധരിക്കരുത്, ജാതി അതൊന്നും തെറ്റിദ്ധരിക്കരുത് ഒരിക്കലും. ഞാനങ്ങനെ പറയുമ്പോൾ ഒരു മനസ്സിൽ വിഷമം തോന്നി ക്ഷമിക്കുക. അപ്പോൾ ഏതോ ഒരു മോശടൻ, അതാണ് നല്ല ഭാഷ, ഏതോ ഒരു മോശടൻ വന്നിട്ട് പറഞ്ഞു, അതേ ഗേറ്റിന് പച്ച നിറം അടിക്കാൻ പാടില്ല. ഉടനെ ചുവപ്പ നിറം അടിച്ചു. പിന്നത്തെ ആൾ വന്നിട്ട് ചുവപ്പ് നിറോ അത് പാടില്ല, മഞ്ഞ നിറം അടിക്കണം. അപ്പം മഞ്ഞ നിറം അടിച്ചു. ആ ചുമരുമ്മേ നെടുനീളനെ ഒരു വര, ചുവന്നൊരു വര വരയ്ക്കണം. അതെന്താ അറിയോ? പ്രേതകത്തി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ ചുവന്നൊരു വര വരച്ചു. ഇങ്ങനെ മതിൽ സ്ക്വയറായിട്ട് മണിമാന പാടില്ല, അവിടെ ഒരു വളഞ്ഞിട്ട് വരട്ടെ, ഇങ്ങനെ ബെൽമൗത്ത് പോലെ വരട്ടെ. അപ്പം അങ്ങനെയാക്കി. അങ്ങനെ പാടില്ല, മതിൽ പൊളിച്ചു. ഇത് ഞാൻ കണ്ടവനാ. പഠിപ്പുണ്ട്, അവരതത് വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് എടുത്തവരാ. പക്ഷെ കാര്യമില്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. കൂടോത്ര പരിപാടി നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം അത് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, അത് ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ഇതൊക്കെ ഉള്ളതാണ്. എല്ലാ രാഷ്ട്രീയക്കാരും, പ്രത്യേകിച്ച് BJPക്കാരുടെ രാഷ്ട്രീയക്കാർ ആ സുരേന്ദ്രനെ നടക്കുന്ന കഷ്ടം തോന്നും. കൈയുമ്പോൾ നിറച്ച് ചരടും കെട്ടി നമ്മുടെ ക്രിക്കറ്റ് പ്ലെയർ ഉണ്ടായിരുന്നു, അവിടെ ചവിട്ടി കൂട്ടി പുറത്താക്കിയല്ലോ ക്രിക്കറ്റ് പ്ലെയർ, കൈക്കൂലി വാങ്ങിയെന്നും പറഞ്ഞ്. അവൻ്റെ കൈയുമ നിറച്ച് നിറച്ച് ഈ കെട്ടുമട്ടിയിട്ടാണ് നടക്കുന്നത്. അന്ധവിശ്വാസമല്ലേ അത്? അതും കൂടോത്ര പണിയല്ലേ? ആരോ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കൂടുതൽ പറയുന്ന ഒരുത്തൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരാംഗത്വം കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂരപ്പൻ്റെ വേഷം കെട്ടിയിട്ട്, കഥകളി വേഷം കെട്ടിയിട്ട് ഓടക്കുഴലും വിളിച്ച് അതിന് ചുറ്റും നടന്നു. അത് നടന്നു കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ കിട്ടിയ വാർത്ത എന്താ അറിയോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് പുറത്താക്കിയത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഈശ്വരനുണ്ട്, ഗുരുവായൂരപ്പൻ തലയിലൊന്ന് വെച്ചു കൊടുത്തു. അവസാനം ഒരു കാര്യം കൂടി പറയാം. ഇത് പറഞ്ഞാൽ ഒരു 41 ദിവസം സത്സംഗത്തിനുള്ള വക എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ബാക്കി നിങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ അറിവുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒരു നമ്മളുടെ നാറാത്ത് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഗീത നടത്തുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വരികയാണ് പേഴ്സണലായിട്ട് സംസാരിക്കാൻ, നേരിട്ട് കാണണം, വേറെ ആളില്ലാത്ത സമയത്ത്. എന്തോ ആവട്ടെ, ശരി, വന്നു. വന്നപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ പകുതി, പറമ്പിൻ്റെ പകുതി മുറിച്ച് വിറ്റു മകളുടെ കല്യാണത്തിന്. അപ്പോൾ പറമ്പിൻ്റെ ഒരു ഭാഗം പോയല്ലോ. അപ്പോൾ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വാസ്തു ശരിയല്ല. അപ്പോൾ അതിന് വാസ്തു ശരിയാക്കണം. അതിന് 1,70,000 രൂപ പറഞ്ഞത് അവരോട്.
ഞാൻ എന്ത് ചെയ്തു? കരച്ചിലായി. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് പ്രശ്നം അവസാനിപ്പിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അവർ 1,17,000 അല്ലേ പറഞ്ഞ്, നിങ്ങളൊരു 170 രൂപ കൂടെ താ. 170 എന്ന് പറഞ്ഞാൽ 170 രൂപ, ഒരു 100-ന്റെ നോട്ടും ഒരു 50-ന്റെ നോട്ടും ഒരു 20-ന്റെ നോട്ടും. അയ്യോ തരാലോ സ്വാമിജി, എനിക്ക് തരണ്ട, നിങ്ങളത് വെച്ച് അവിടെ ആ കടയിൽ പോയിട്ടൊരു മാറ് കയറ് വാങ്ങിക്ക്. ഫാനുണ്ടല്ലോ വീട്ടിൽ, ഉണ്ട്. ആ ഫാനും അതിന്റെ അറ്റം കിട്ടുക, എന്നിട്ടോ മറ്റേ അറ്റം നിങ്ങളുടെ കഴുത്തിൽ കിട്ടുക, എന്നിട്ട് താഴ്ത്തി ചാടുക. നിങ്ങളുടെ പ്രശ്നം അതുകൊണ്ടേ തീരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം തീരില്ല. നിങ്ങളുടെ ഉള്ളിൽ അന്ധവിശ്വാസം കുത്തിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഏതായാലും ആ സ്ത്രീ രക്ഷപ്പെട്ടു. പിന്നെ കുറേ കാലം ആ സ്ത്രീ എന്റെ ഫോൺ നമ്പർ അവർക്കറിയാവുന്ന ഫോൺ ചെയ്ത് സ്വാമിജി സ്വാമി ഞാനോട് ഞാൻ രക്ഷപ്പെട്ടു നോക്കിയാൽ മലയാളം കൂടി അവർ അമ്പലത്തിൽ പോക്ക് നിർത്തി, എല്ലാ പോക്കും നിർത്തി, അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസ് മുഴുവൻ എടുത്ത് കളഞ്ഞു. ഈ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു വീട്ടിൽ നിന്നപ്പോൾ അവിടെ പ്രശ്നം എന്നോട് ചോദിക്കുക, സ്വാമി ഇവിടെ ഈ വിഷ്ണുവിന്റെയും ശിവന്റെയും ഫോട്ടോ ഇരിക്കുന്നുണ്ട്, ഈ വിഷ്ണുവിന്റെയും ശിവന്റെയും ഫോട്ടോ ഒരുമിച്ച് വെച്ചാൽ വലിയ കുഴപ്പമാണെന്ന് ഒരാൾ പറഞ്ഞു സ്വാമിജി. കാരണം വിഷ്ണുവിന്റെ ഭാര്യയുടെ പേര് ലക്ഷ്മിക്കുട്ടി എന്നാ, ശിവന്റെ ഭാര്യയുടെ പേര് പാർവതിക്കുട്ടി, നമ്മുടെ ജയറാമിന്റെ ഭാര്യയുടെ പേരാ പാർവതി. ഈ ശിവൻ ലക്ഷ്മി എന്ന് നോക്കി കഴിഞ്ഞാൽ ആണാണല്ലോ, അപ്പോൾ കണ്ണിറുക്കി കഴിഞ്ഞാൽ ശിവൻ ലക്ഷ്മിയെ നോക്കിയൊന്ന് കണ്ണിറുക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിഷ്ണു പാർവതി നോക്കിയൊന്ന് കണ്ണിറുക്കി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ശിവനും വിഷ്ണുവും കൂടി അടിപിടി യുദ്ധം ബ്രഹ്മാസ്ത്ര പ്രയോഗം നടക്കും ആ വീട്ടിൽ, ആ വീട് കത്തിപ്പോകും. അപ്പം അതിൽ ഏതിലൊന്നും എടുത്ത് മാറ്റിയാൽ മതിയാവും. ഏതാ എടുത്ത് മാറ്റുക? ശിവനെടുത്ത് മാറ്റിയാൽ ശിവൻ പൂശും, ആ വീടിനെ പൂശും. വിഷ്ണുവിനെടുത്ത് മാറ്റി, ആഹാ എന്നെ എടുത്ത് മാറ്റിയില്ലേ, പിന്നെ വിഷ്ണുവിന്റെ ദ്രോഹം, ഞാനും എന്താ ചെയ്യണ്ടേ, ഭയങ്കര കരച്ചിൽ. അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഒരു മാറ് കയറ് ചെലവഴിക്ക് നിങ്ങൾക്കൊക്കെ അതേ പറ്റുള്ളൂ എന്ന്. ഏതായാലും കേരളത്തിൽ കൂടോത്രത്തെക്കുറിച്ചുള്ള ചർച്ച വന്നു, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെയുള്ള ആൾക്കാരുടെ ഉള്ളിൽ മുഴുവൻ എന്റെ വീടിന്റെ ഐശ്വര്യം ഗുരുവായൂരപ്പച്ചൻ, എന്റെ വീടിന്റെ ഐശ്വര്യം ചോറ്റാനിക്കര ഭ്രാന്തത്തി എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള വീടുകളെ നിറയെ ഉള്ളത് സുഹൃത്തുക്കളെ. അപ്പം അതൊന്നും അവരുടെ ആ വിശ്വാസത്തിന്റെ മേൽക്കയറ്റത്തെ ബുൾഡോസർ കയറ്റിയാലും കഴിയില്ല, അത് താഴോട്ട് പോവില്ല. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. കുനിഞ്ഞു നിൽക്കുന്നവനെ ചവിട്ടിക്കേറും, ആൾക്കാർ ചവിട്ടിക്കേറും. അന്ധവിശ്വാസത്തിന്റേതായിട്ടുള്ള ആ കുനിവുണ്ടല്ലോ, അങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നവരാണ് കേരളത്തിലെ 99% ആൾക്കാരും. അപ്പോൾ മിടുക്കന്മാർ ചവിട്ടിക്കേറും, അത്രയേ ഉള്ളൂ. നമസ്കാരം.